കൊയിലാണ്ടിയിലെ CPM local secretary VP സത്യനാഥിന്റെ കൊലപാതകത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കുമെന്ന് Police വ്യക്തമാക്കുകയാണ്. കസ്റ്റഡിയിലുള്ള അഭിലാഷിന്റെ അറസ്റ്റ് ഇന്ന് തന്നെ രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കും. കൊലപാതകം നടത്താൻ ഉപയോഗിച്ച ആയുധം എന്താണെന്ന് ഇതുവരെയും വ്യക്തമായിട്ടുമില്ല.
CPM Koyilandy local secretary PV സത്യനാഥന്റെ കൊലപാതകം ഒരു നാടിനെ ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. അയൽവാസിയായ അഭിലാഷ് ഇന്നലെ രാത്രി തന്നെ കുറ്റം സമ്മതിച്ചുകൊണ്ട് കൊയിലാണ്ടി Police സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. അഭിലാഷ് ബ്രാഞ്ച് അംഗമായിരുന്നു. 6 വർഷങ്ങൾക്ക് മുമ്പ് പാർട്ടിയുടെ അച്ചടക്ക നടപടി നേരിട്ട് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതാണ് അഭിലാഷിനെ. ഈ ഒരു കൊലപാതകത്തിൽ വ്യക്തിവൈരാഗ്യമാണ് ഉള്ളത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം.
പ്രഥമ ദൃഷ്ട്യാ അതൊരു പേഴ്സണൽ എനിമിറ്റി, വ്യക്തിപരമായ ഒരു ഇഷ്യൂ ആണ് എന്നാണ് മനസ്സിലാക്കുന്നത് പ്രഥമ ദൃഷ്ട്യാ. Of course we'll further verify. So prima facie it is like that.
സത്യനാഥന്റെ കൊലപാതകത്തിൽ നിലവിൽ രാഷ്ട്രീയ പ്രേരിതമായ ഒന്നും തന്നെ ഇല്ലെന്നാണ് CPM ജില്ലാ സെക്രട്ടറി പി മോഹനൻ മാസ്റ്റർ പറയുന്നത്.
പ്രതിയാണെന്ന് കരുതുന്ന ഒരാൾ ഇന്നലെ തന്നെ Police കസ്റ്റഡിയിലായിട്ടുണ്ട്. വ്യക്തിപരമായ കടുത്ത വിരോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പ്രതിയാണെന്ന് കരുതുന്നയാൾ ഇങ്ങനൊരു കൊലപാതകം, ക്രൂരമായ കൊലപാതകം നടത്തിയെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
മദ്യപാനം ഉൾപ്പെടെയുള്ള ദൂഷ്യ സ്വഭാവമുള്ള അഭിലാഷിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കിയതാണ്. ഈയൊരു നടപടി വ്യക്തിവൈരാഗ്യത്തിലേക്ക് നീങ്ങേണ്ടതില്ല എന്നാണ് സ്ഥലം MLA കൂടിയായ കാനത്തിൽ ജമീല പറയുന്നത്.
അദ്ദേഹത്തിനൊരു വ്യക്തിവൈരാഗ്യം അദ്ദേഹത്തിന് നേരെ ഉണ്ടാകുക എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ആ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രവർത്തനം. ആരെന്ത് പറഞ്ഞാലും അത് കക്ഷി രാഷ്ട്രീയം പോലും നോക്കാതെ എന്ത് സഹായമാണോ ചെയ്തു കൊടുക്കാൻ പറ്റുന്നതെല്ലാം തന്നെ ചെയ്തു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു വലിയ പ്രയാസം, തീരാ നഷ്ടമാണ് എന്നുള്ളതാണ് കൊയിലാണ്ടി പാർട്ടിക്ക്, കൊയിലാണ്ടി പ്രദേശത്തും ഏറ്റവും വലിയൊരു നഷ്ടമാണ്.
സത്യനാഥന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം കൊയിലാണ്ടി CI സ്ഥലത്തെത്തും. അഭിലാഷിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. നിലവിൽ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. അറസ്റ്റ് രേഖപ്പെടുത്തിയതിന് ശേഷം ഇനിയും കാര്യങ്ങൾ, അതായത് വ്യക്തിവൈരാഗ്യത്തിന് എന്താണ് വ്യക്തിവൈരാഗ്യം എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. ഇനിയും ഒരുപാട് വ്യക്തതകൾ വരേണ്ടതുണ്ട്. കൊയിലാണ്ടിയിൽ ഈ ഒരു കൊലപാതകത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാവിലെ 6 മണി മുതൽ CPM area കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഹർത്താൽ ആചരിക്കുകയാണ്. ഹർത്താൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കടകമ്പോളങ്ങളെല്ലാം അടഞ്ഞു തന്നെ കിടക്കുകയാണ്. പൊതു ഗതാഗതം, അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവശ്യ സാധനങ്ങൾ എന്നിവയെല്ലാം ഹർത്താലിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഹർത്താലിനെ സംബന്ധിച്ച് തുറന്ന കടകൾ അടപ്പിക്കുക അല്ലെ അങ്ങനത്തെ ഒരു അനിഷ്ട സംഭവങ്ങളും ഇതുവരെ നടന്നിട്ടില്ല. എന്ത് തന്നെയായാലും സത്യനാഥന്റെ കൊലപാതകം നാടിനെ ഞെട്ടിച്ചു എന്ന കാര്യത്തിൽ സംശയമില്ല. നയൻതാര, Mathrubhumi News, കോഴിക്കോട്.